ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് വേണ്ട ഡിസംബർ മുപ്പത്തൊന്ന്. അപ്പം വേണ്ട ഇന്ന് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് നാളെ ന്യൂ ഇയർ. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ന്യൂ ഇയർ ആശംസകൾ. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ഒരു പുതുവർഷം ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമുക്ക് ഇന്ന് പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്ന് ഞങ്ങളുടെ ഒരു ഫുൾ ഡേ ഒരു വ്ളോഗാണ് ചെയ്തത് കേട്ടോ. അപ്പം രാവിലെ എണീറ്റ് പിന്നെ ഇന്ന് ന്യൂ ഇയർ പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നുമില്ല. രാവിലെ എണീറ്റ് എന്നത്തെ പോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി, മക്കൾക്ക് അപ്പം ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസത്തെ മാവ് ഇച്ചിരി ഉണ്ടായിരുന്നു, അപ്പോൾ അവന്മാർക്ക് രണ്ടുപേർക്കും അപ്പം ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾക്ക് പുട്ടുണ്ടാക്കി. പിന്നെ കറിയായിട്ട് രണ്ടിനും കൂടെ ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പം അതൊക്കെ കഴിച്ചു രാവിലെ. പിന്നെ മുകളിൽ പോയി കുറച്ച് ഗാർഡൻ പണികളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ദേണ്ട ഇവിടെ ഒരു ഡബ്ബ ഉണ്ടായിരുന്നു, ഒരു കാലി, അതിൻ്റെ അടപ്പൊക്കെ പൊട്ടിയതാണ്, കുറേ നാളായിട്ട് എടുത്ത് മാറ്റിയിട്ടിരിക്കുക. അപ്പം അതിനകത്ത് കുറച്ച് കിച്ചൺ വേസ്റ്റൊക്കെ സെറ്റ് ചെയ്ത് ഒന്ന് നിറച്ച്, നമ്മൾ ഡബ്ബ കിട്ടിയാൽ നമുക്ക് അതിനാവശ്യത്തിന് മണ്ണ് കിട്ടത്തില്ലല്ലോ. അപ്പം അതിനകത്ത് കുറച്ച് വേസ്റ്റൊക്കെ ഇട്ട് നിറച്ച് പിന്നെ ഇന്ന് അത് ഒന്ന് മേളിൽ കൊണ്ടുപോയി സെറ്റാക്കി അതിനകത്ത് ഒരു കാന്താരിയൊക്കെ നട്ടു. രാവിലെ അന്നേരം കുറച്ച് ഗാർഡൻ പണികളൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ ഡിസംബർ മന്തിലുള്ള ഒരു ഗാർഡൻ്റെ ഫുൾ വീഡിയോ വരുന്നുണ്ട്, അത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ആ വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ എന്തായാലും രാവിലെ പോയി എൻ്റെ പാലക്കൊക്കെ നല്ലതായിട്ട് കിളുത്ത് നിൽക്കുന്നുണ്ട് എല്ലാം. ഡിസ് നവംബർ ലാസ്റ്റാണ് ഞാനെല്ലാം നട്ടു തുടങ്ങിയതൊക്കെ. കാരണം നവംബർ രണ്ടാഴ്ച നാട്ടിലോട്ട് പോയായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് വീക്കാണ് നമ്മൾ വന്നത്. ആ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ടൊക്കെ ആയപ്പോഴാണ് വന്നത്. അത് കഴിഞ്ഞാണ് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ മേളിൽ പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഉച്ചക്കത്തേക്ക് ഞങ്ങൾ നമുക്ക് ചിക്കൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയും വെച്ചു, പിന്നെ റൈസ് വെച്ചു, അതേ ഉള്ളായിരുന്നു ഉച്ചക്കത്തേക്ക്. പിന്നെ ഒരു സലാഡും കൂടെ ആക്കി. പിന്നെ ഇന്ന് ന്യൂ ഇയറിന് ഞങ്ങളെന്തായാലും വൈകുന്നേരം പുറത്ത് പോയി കഴിക്കത്തേ ഉള്ളൂ. മിക്കവാറും അങ്ങനെയാണ്, നമ്മൾ ന്യൂ ഇയർ പുറത്ത് പോയി രാത്രി കഴിക്കത്തേക്കേ ഉള്ളൂ. അപ്പം ഇത്തവണയും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഉച്ചക്കത്തേക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ദേണ്ട ചേട്ടന് ഞങ്ങളിവിടെ ഒരു കേക്ക് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ന്യൂ ഇയറിന് വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടന് അന്നേരം ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ട് ഒരു കേക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ അതുമൊക്കെ ഞാൻ ഉച്ചയ്ക്ക് റെഡിയാക്കാനായിട്ട് വെച്ചു. പിന്നെ ദാണ്ട ഞങ്ങൾ ദേ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ, മൂന്നല്ല ഒരു നാല് മണിയൊക്കെ ആയി കേട്ടോ, ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുക. എൻ്റെ കണ്ണമ്മോനാണെങ്കിലുണ്ടല്ലോ, അവനൊരു കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടേ അവന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്, എപ്പോഴും അത് വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ എന്ന് ചോദിച്ച് ഒത്തിരി അവൻ ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തും അതുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ കാണുമ്പോൾ അവന് ഭയങ്കര സങ്കടം, എപ്പോഴും ഇരുന്ന് ചോദിക്കും എനിക്ക് വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് ദേ അത് വാങ്ങാനായിട്ട് വന്നേത്. അപ്പോൾ കണ്ണൻ്റെ ഒരു new year gift പോലെ. അങ്ങനെ എന്തായാലും അവൻ ഒത്തിരി നാളായിട്ട് ചോദിക്കുന്നില്ല, അവന് ദേ ഇതാണ് വേണ്ടത്. ഈ ലവ് ബേർഡ്സിനെ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളത് താമസിക്കുന്നതിൻ്റെ അടുത്തൊരു ഷോപ്പും ഉണ്ട്, അതുവഴി നമുക്ക് പോകാനേ പറ്റത്തില്ല. അതുവഴി പോകുമ്പോഴേ അങ്ങ് പരാതി, പപ്പ എനിക്ക് പാരറ്റിനെ മേടിച്ച് തന്നില്ലല്ലോ, എനിക്ക് മേടിച്ച് തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര പരാതി പറച്ചിലാണ്. അതുകൊണ്ട് എന്തായാലും ഇത്തവണ അവൻ്റെ പരാതി തീർത്തേക്കാന്ന് വെച്ച് അവന് രണ്ട് രണ്ട് ഒരു പെയർ അങ്ങനെ ഒരു കുഞ്ഞു കൂടുമൊക്കെ വാങ്ങിച്ച് ഒരു പെയർ ലവ് ബേർഡ്സിനെയൊക്കെ വാങ്ങിക്കൊടുത്ത് കണ്ണൻ്റെ new year gift. അവനൊത്തിരി ഹാപ്പിയായി എന്തായാലും. കണ്ണന് മാത്രമല്ല കുഞ്ഞൂസും രണ്ടു പേർക്ക്, കുഞ്ഞൂസിന് പിന്നെ ഇച്ചിരി കൂടെ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് കൈയിട്ട് കുത്താനൊക്കെ നോക്കുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ മേടിക്കാത്ത വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വിൻഡോയിലെടുത്ത് താഴിട്ട് പൂട്ടി ഒരു കിളിക്കൂട് ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. കാരണം ഈ കൊച്ചുങ്ങളുണ്ടല്ലോ, വന്നപ്പോഴേ ആ കമ്പി ജസ്റ്റ് പൊക്കുമ്പോഴേ ഇത് കൂടങ്ങ് തുറന്നു പോകും. അപ്പം അതുകൊണ്ട് പിന്നെ ഞങ്ങൾ താഴൊക്കെ ഇട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പാരറ്റിനെ താഴെയിട്ട് പൂട്ടി വെച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേണ്ട ചായയൊക്കെ ഇട്ട്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കേക്ക് ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ടോ ഉണ്ടാക്കി വെച്ചിട്ട്. അങ്ങനെ ഇവന്മാരെ കാണാതെ ഞാൻ പാത്ത് വെച്ചിരുന്നത്. കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയാൽ കഴിക്കാൻ പറ്റുന്നില്ല, കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരെ അപ്പം മുറിപ്പിക്കാതെ. അതുകൊണ്ട് ഞാൻ പിള്ളേ ഇവന്മാരെ കാണാതെ ഉണ്ടാക്കിയത് ഞാൻ എടുത്ത് വെച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, കേക്കൊക്കെ കഴിച്ചു, പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരം സിനിമ കണ്ടു കേട്ടോ. ഇന്ന് ചേട്ടൻ രണ്ട് സിനിമ ഇരുന്ന് കണ്ടു. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ വേണ്ട പുറത്ത് പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വേണ്ട ഫുഡ് കഴിക്കാനായിട്ട് വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുണ്ടല്ലോ വേറൊരു സ്ഥലത്ത് പോയി, അവിടെ നല്ല ന്യൂ ഇയർ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു, ഡി ജെയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഉണ്ടല്ലോ ഇത്തവണ അവിടെ പോകണമെന്ന് വെച്ചതാണ്, പക്ഷേ ഓപ്പൺ സ്പേസ് ആണ്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറിയ രീതിയിൽ ജലദോഷമുണ്ട്. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് പിന്നെയും തണുപ്പടിക്കും. ഒന്നാമത് ഇവിടെ ഇപ്പോൾ തണുപ്പാണ്, അപ്പോൾ അവിടെ പോയിട്ട് പിന്നെയും അവിടെ ഇച്ചിരി കൂടെ തണുപ്പും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പോയി പിള്ളേർക്ക് ഇനി ജലദോഷമൊന്നും ഉള്ളതിനി കൂട്ടണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല. ഞങ്ങളൊരു വേറൊരിടത്ത് പോയി കഴി ഫുഡൊക്കെ കഴിച്ചു. തിരിച്ച് വന്നപ്പം കണ്ണന് എന്താ എത്ര പനിയാണെന്ന് പറഞ്ഞാലും എനിക്കിത് പറയാൻ തന്നെ മടിയാണ്. എത്ര പനിയാണെന്ന് പറഞ്ഞാലും ഐസ്ക്രീം കഴിക്കൽ നിർത്തത്തില്ലല്ലോ എന്നായിരിക്കും. പിന്നെ ന്യൂ ഇയറൊക്കെ അല്ലേ, ഒരു കുഞ്ഞ് ഐസ്ക്രീം വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ ഏതായാലും ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ എഡിറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല ആർക്കും. ഐസ്ക്രീം കഴിച്ചത് കൊണ്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. ഉള്ള പനിയൊക്കെ തന്നെ ഉള്ളത്, കൂടിയൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും എൻജോയ് ചെയ്തതെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ന്യൂ ഇയർ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
എന്നാ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.